ഹായ് എവറിബഡി, ഈ ക്ലാസ്സിൽ നമ്മൾ मैं വെച്ചിട്ടുള്ള വാക്കുകൾ പഠിക്കാം. मैं എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസുകളെല്ലാം हूँ എന്ന് എൻഡിങ് വരുന്ന രീതിയിലായിരിക്കും. അതുപോലെ തന്നെ मुझे എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസുകളിൽ ഒരിക്കലും हूँ എന്ന എൻഡിങ് വരില്ല. എവിടേക്കാണ് मैं യൂസ് ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ I am എന്ന് പറയുന്ന സെൻറ്റൻസുകളും ഹിന്ദിയിൽ मैं എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നവയായിരിക്കും. അതായത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് നമ്മുടെ name, profession, mood, activity, quality, attribute, nationality എന്ത് വേണമെങ്കിലും ആവാം. मैं വെച്ചിട്ട് തുടങ്ങുന്ന സെൻറ്റൻസുകൾ നോക്കാം. ഇപ്പം നമ്മൾ പേര് പറയുകയാണ് നമ്മുടെ എന്ന് വെച്ചാൽ I am Sita, ഞാൻ സീതയാണ് എന്ന് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് मैं സീത हूँ, मैं സീത हूँ. അതുപോലെ പ്രൊഫഷൻ പറയുകയാണ്, I am a teacher, ഞാൻ ഒരു അധ്യാപികയാണ് എന്ന് പറയുന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് मैं एक अध्यापिका हूँ, मैं एक अध्यापिका हूँ. I am hungry, मैं भूखा हूँ, അതായത് എനിക്ക് വിശക്കുന്നു എന്ന് പറയുന്ന ആ സെൻറ്റൻസ് ആണ് मैं भूखा हूँ. നമ്മളുടെ എന്തെങ്കിലും ക്വാളിറ്റിയെ കുറിച്ചിട്ട് പറയുകയാണ്, I am tall എന്ന് വെച്ചാൽ ഞാൻ ഉയരമുള്ള ആളാണ് എന്ന് പറയുന്ന ആ സെൻറ്റൻസ് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് मैं लंबा हूँ, मैं लंबा हूँ. ഇനി നമ്മളുടെ നാഷണാലിറ്റിയെ കുറിച്ച് നമ്മൾ പറയുന്ന സെൻറ്റൻസ് I am വെച്ച് തുടങ്ങുന്ന sentence I am an Indian, ഞാൻ ഒരു ഇന്ത്യനാണ്, ഭാരതീയനാണ് എന്ന് നമ്മൾ പറയുന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് मैं भारतीय हूँ, मैं भारतीय हूँ. मैं വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസുകളിൽ हूँ എന്ന എൻഡിങ് ആണ് ഉണ്ടാവുക. ഒരിക്കലും मुझे വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസിൽ हूँ എന്ന എൻഡിങ് ഉണ്ടാവില്ല എന്ന് ഓർക്കുക. ഇന്ന് പരിചയപ്പെട്ട സെൻറ്റൻസുകളെല്ലാം ഓർത്ത് വെക്കുക. അടുത്ത hindi ഗ്രാമറുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.